മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് അഞ്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂയമാണ് നക്ഷത്രം, പൂയം ഒന്നാം പാദം, മിഥുന ലഗ്നം, രണ്ടിൽ ചന്ദ്രൻ, മൂന്ന് ശൂന്യം, നാലിൽ കേതു, അഞ്ച് ശൂന്യം, ആറിൽ കുജൻ അഥവാ ചൊവ്വ, ഏഴിൽ വിവാഹസ്ഥാനത്ത് സൂര്യൻ, ബുധൻ, ശനി, എട്ടിൽ ശുക്രൻ, ഒൻപത് ശൂന്യം, പത്തിൽ ഗുരു രാഹു, പതിനൊന്നിൽ ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി തക്കതായ ബുദ്ധിമുട്ടുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. സ്ത്രീജാതകമാണിത്. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് അത്തരം വലിയ പ്രതിസന്ധികളിലൂടെ വിവാഹ ജീവിതം പോകുന്നത്? വളരെ ലളിതമായി തന്നെ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനം, അവിടെ ശക്തനായ സൂര്യനും ശനിയും ഒരേ രാശിയിൽ നിൽക്കുന്നു. ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് തന്നെയാണത്. അതുപോലെ തന്നെയാണ് അതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടെ കാഠിന്യം കൂടിയതോ ആയിട്ടുള്ള ഒരു മറ്റൊരവസ്ഥയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം പത്തിൽ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നതെങ്കിലും രാഹുവിനോടൊത്ത് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഈ രണ്ട് കാരണങ്ങളും അങ്ങേയറ്റം മോശമായിട്ടുള്ള അനുഭവങ്ങൾ വിവാഹ ജീവിതത്തിൽ വരുത്താൻ സാധ്യത വളരെ കൂടുതലുള്ള അവസ്ഥകളാണ്. ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് സൂര്യൻ ശത്രുവായ ശനിയോടൊത്ത് ബുധൻ, ബുധനും അവിടെ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ സൂര്യൻ ശനി ഏഴിൽ വിവാഹസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ചേർച്ചക്കുറവ് എന്ന് പറയുന്ന അവസ്ഥ, അതല്ലെങ്കിൽ തർക്കങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ, അതല്ല എങ്കിൽ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഇഷ്ടമാകാതെ വരുന്ന അവസ്ഥ, അതങ്ങോട്ടും ഇങ്ങോട്ടും തോന്നാം. ഇതാണ് ഇതിൻ്റെ പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം രാഹുവിനോടൊത്ത് നിൽക്കുകയും ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരുവിധ ആനുകൂല്യവും വിവാഹ സംബന്ധമായിട്ട് ഈ വ്യക്തിക്ക് ഇല്ല എന്ന് പറയേണ്ടി വരും. വ്യാഴം തന്നെ പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പരിഹാരമാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. ഇവിടെ വ്യാഴം നല്ല രീതിയിൽ ദൃഷ്ടി ചെയ്യണമെങ്കിൽ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ പോലും രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുമ്പോൾ അതിനൊരുപാട് പരിമിതികൾ അല്ലെങ്കിൽ പരിധികളുണ്ട് എന്ന് തിരിച്ചറിയുക.
നല്ല ദൃഷ്ടി, ശുഭദൃഷ്ടി ബലത്തോടു കൂടി ചെയ്താലാണ് ഒരു രാശി ഒരു ഗ്രഹവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ രാശിയിൽ നിൽക്കുന്ന മോശം അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലങ്ങൾക്ക് ഇടിവ് സംഭവിക്കുകയും നേട്ടങ്ങൾക്ക് സാധ്യത കൂടുകയും ചെയ്യുന്നത്. ഇവിടെ വ്യാഴം തന്നെ രാഹുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ തുടരുകയും പരിഹാരങ്ങൾ അകന്നു നിൽക്കുകയും ചെയ്യുമെന്ന് സാരം. അതുപോലെ തന്നെയാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ശനിയോടൊത്ത് സൂര്യനോടൊത്ത് വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ഈ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്ന് വെച്ചാൽ ലഗ്നാധിപൻ തന്നെ ശനിക്കും സൂര്യനും ഒത്ത് നിൽക്കുമ്പോൾ രണ്ട് ശത്രുക്കൾക്കൊപ്പമാണ് രണ്ട് ശത്രുക്കൾക്കൊപ്പമാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ വ്യക്തി പോസിറ്റീവ് മൈൻഡിൽ വളരെ നന്നായി തന്നെ ചെയ്യുന്ന, ചിന്തിക്കുന്ന, പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ആളുകൾ എടുക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. ഇതും ഈ പറയുന്ന വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോശം അനുഭവങ്ങൾക്കൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്ത് ശുക്രനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശുക്രൻ നിൽക്കുന്നത് ഗുളികനോടൊത്ത്, ചന്ദ്രനോടൊത്ത്, കുജനോടൊത്തൊക്കെയാണ്. ഇതെല്ലാം കണക്റ്റഡായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശുക്രൻ ഗ്രഹനിലയിൽ നിൽക്കുന്നത് വലിയ തെറ്റുകുറ്റങ്ങളില്ലാതാണ്, എട്ടിലാണ്. എന്നിരുന്നാലും അവിടേക്ക് ഗുളികൻ്റെ സാമീപ്യമോ അതല്ല എങ്കിൽ രാഹുവിൻ്റെയൊക്കെ സാമീപ്യമൊന്നും തന്നെയില്ല. ലഗ്നത്തിലേക്കും ഈ പറയുന്ന സൂര്യൻ്റെയും ശനിയുടെയും ദൃഷ്ടി ഒരേ സമയം ലഗ്നത്തിലേക്കും വരുന്നുണ്ട്. അതും നേരത്തെ പറഞ്ഞ ഈ വ്യക്തി നല്ലത് ചിന്തിച്ച് പറഞ്ഞ് പറഞ്ഞാൽ തന്നെയും കേൾക്കുന്ന ആളുകൾ അത് ശത്രുതയോടെ അല്ലെങ്കിൽ മറ്റൊരു നെഗറ്റീവ് മൈൻഡിൽ കാണാനോ ചിന്തിക്കാനോ അതിനുള്ള മറുപടി പറയാനോ അതുവഴി ഈ വ്യക്തിയുടെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കാനോ ഒക്കെ അലോസരപ്പെടുത്താനോ ഒക്കെയുള്ള സാധ്യതകൾക്ക് വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പതിനൊന്നിൽ നിൽക്കുന്ന ഗുളികൻ. പതിനൊന്നിൽ നിൽക്കുന്ന ഗുളികൻ രാഹു നിൽക്കുന്നിടത്തേക്ക്, വ്യാഴം നിൽക്കുന്നിടത്തേക്ക് തൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി നടത്തുമ്പോൾ അതുപോലെ തന്നെയാണ് രണ്ടാം ദൃഷ്ടി വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടിലേക്കും നടത്തുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ വ്യക്തിക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവിചാരിതമായിട്ടോ അല്ലെങ്കിൽ അശ്രദ്ധമായിട്ടോ അതല്ല എങ്കിൽ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന ധനം ഏതെങ്കിലുമൊക്കെ രീതിയിൽ കയ്യിൽ നിന്നും ചിലവായി പോകുന്ന അവസ്ഥകളിലൂടെയും കടന്നു പോകേണ്ടി വരാം. അപ്പോൾ അതിനുള്ള മുൻകരുതലുകളൊക്കെ കൃത്യമായി എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും പരിഹാരങ്ങൾ കൃത്യമായി അതിൻ്റേതായ കൃത്യമായ അളവിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനില കൂടിയാണ് ഇത്. അത് വ്യക്തി സംബന്ധമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്ക്, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്. ജോലിയൊക്കെ ഇവിടെ പരിപൂർണമായിട്ടും ഇപ്പോൾ അവിടെ രാഹുവില്ല അല്ലെങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടിയില്ല എന്നിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലി തന്നെ നൂറിൽ നൂറ് ശതമാനം കിട്ടിയേനെ. കാരണം വർഗോത്തമം ചെയ്ത് വ്യാഴം വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ഹംസയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. അതിൽ പരമൊരു പോസിറ്റീവായിട്ടുള്ളൊരവസ്ഥ ഒരാൾക്കുമില്ല ജോലി സംബന്ധമായിട്ട്. പക്ഷേ അവിടെ വ്യാഴം രാഹുവിനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുന്ന സമയത്ത് ആ ഹംസയോഗം എന്ന് പറയുന്ന ഫലം അതിലിടിവ് സംഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനമായിട്ടുള്ള പോസിറ്റീവ് അവിടെ നഷ്ടമായി കഴിഞ്ഞു. അപ്പോൾ അതിനെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ബലപ്പെടുത്തി വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. എന്നാൽ അൻപതിനായിരം രൂപ ശമ്പളം കിട്ടേണ്ടുന്ന ജോലി ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയെങ്കിലും ശമ്പളം കിട്ടുന്ന ജോലിയെങ്കിലും അവർക്ക് കിട്ടാനുള്ളൊരു സാധ്യതയിലേക്ക് അവർ അടുക്കും എന്ന് മനസ്സിലാക്കുക. അത്രയേ ഉള്ളൂ പരിഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൻപതിനായിരം അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ജോലി ഇവിടെ കട്ടായി കഴിഞ്ഞു. വലിയ രീതിയിൽ വലിയ ജോലികൾ അല്ലെങ്കിൽ പദവികൾ ഒക്കെ തേടി എത്ത എത്തേണ്ടുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ രാഹുവില്ല, ഗുളികനില്ല എങ്കിൽ രാഹു ഒപ്പം നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നു. അതല്ല എങ്കിൽ ലഗ്നാൽ പത്തിൽ വ്യാഴം സ്വന്തം ക്ഷേത്രത്തിൽ ഹംസമഹായോഗം. നിർഭാഗ്യവശാൽ അതവിടെ കിട്ടാതെ പോയി, ഹംസയോഗത്തിന് ബലമില്ലാതെ പോയി. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ശനിദശയിലാണ് പൂയം, അനിഴം, ഉത്രട്ടാതി എല്ലാവരും ജനിക്കുന്നത് ശനിദശയിൽ തന്നെയാണ്. ശനിദശ ഇരുപത് അഞ്ച് രണ്ടായിരത്തി രണ്ട് വരെയായിരുന്നു. ബുധദശ അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് വരെ. അതിനുശേഷം കേതുവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നാലിലെ കേതു ഒട്ടുമേ നല്ലതല്ല. നാലിൽ കേതു വീട് സംബന്ധമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾക്ക്, അതല്ലെങ്കിൽ വീട് എന്ന് പറയുന്ന അനുഭവവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ പോലെയുള്ള കാര്യങ്ങൾ, അസ്വസ്ഥതകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നാലിലെ കേതു കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഇരുപതാം തീയതി വരെയാണ് കേതു. അതിനുശേഷം ഇരുപത് കൊല്ലം ശുക്രൻ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ. അതിനുശേഷം സൂര്യൻ രണ്ടായിരത്തി അൻപത്തി രണ്ട് വരെ ആറ് കൊല്ലം. അതിനുശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം. ശേഷം ചൊവ്വ, രാഹു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലമെന്ന് പറയുന്നത് കേതുവിൽ ബുധൻ, കേതുവിൽ ലഗ്നാധിപനായിട്ടുള്ള ശനിയോടൊത്ത് സൂര്യനോടൊത്ത് നിൽക്കുന്ന ബുധൻ്റെ അപഹാരം. കേതു ദശ നാലിലൊക്കെ കേതു നിന്ന് കഴിഞ്ഞാൽ രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടിയും അവിടേക്കുണ്ട്. അപ്പോൾ അത്തരം പ്രത്യേകിച്ച് കേതുവിന് ഹേതു വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. ഒന്നില്ലാതെ ഒന്നില്ലാതെ എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻസ്, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് ശ്രദ്ധയോടെ തന്നെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങൾ, വലിയ ഇറിറ്റേഷൻസ്, നെഗറ്റീവ്സിനെ ഫേസ് ചെയ്യാതെ, അഥവാ ഫേസ് ചെയ്യേണ്ടി വന്നാൽ കൂടെ അതിനെ മറികടക്കാനുള്ള ഒരു ധൈര്യം, ശേഷി മനസ്സിന് ലഭിക്കും, സാഹചര്യങ്ങൾ കൊണ്ട് ലഭിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.